ഇനി നെഞ്ചിടിപ്പിന്റെ മണിക്കൂറുകൾ. പൊളിറ്റിക്സ് കേരളയ്ക്കും പൊളിറ്റിക്സ് കേരളയുടെ കുടുംബത്തിനും ഒക്കെ നെഞ്ചിടിപ്പിന്റെ മണിക്കൂറുകൾ. നിരന്തരം ഫോണുകൾ വന്നുകൊണ്ടിരിക്കുന്നു പൊളിറ്റിക്സ് കേരളയ്ക്ക്. ആരും കാണിക്കാത്ത ധൈര്യമാണ് ഞങ്ങൾ കാണിച്ചത്. ഞങ്ങളുടെ ഫോൺ നമ്പർ, എന്റെ ഫോൺ നമ്പർ എന്റെ കുടുംബത്തിന് ഞാൻ നൽകി. ഇനിയുള്ള അവസാന ലാപ്പാണ്. നാളെ 11 മണിയോടെ ഫലമറിയാം. ഫലമറിയുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്. ഇന്ത്യ മുന്നണിയുടെ നിഗമനപ്രകാരം, സുനിൽ കനഗോലുവിന്റെ ഇന്റേണൽ സർവേ പ്രകാരം കോൺഗ്രസ് ഇന്ത്യ സഖ്യം, കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യം 295 സീറ്റ് നേടി അധികാരത്തിൽ വരും. എക്സിറ്റ് പോളുകളുടെ മണ്ടത്തരം ഞങ്ങൾ ആദ്യം തുറന്നു കാണിച്ചു. ഞങ്ങളെ പിന്തുടർന്ന് പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും അത് തുറന്നു കാണിച്ചു. അത് നിങ്ങളിൽ കുറെ പേർ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഒരുപാട് പേർ എന്നെ വിളിച്ചിരുന്നു, ഞങ്ങൾ പറഞ്ഞ സർവേയാണ് കറക്റ്റ്. തൂക്ക് മന്ത്രിസഭ അധികാരത്തിൽ വരാനുള്ള സാധ്യതയുമുണ്ട്. തൂക്ക് മന്ത്രിസഭ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഭരണത്തിന്റെ കടിഞ്ഞാൻ പിടിക്കുന്നത് ഒരു പാർട്ടിയാണ്, ബംഗാളിൽ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ്. ബംഗാളിൽ BJP വമ്പിച്ച മുന്നേറ്റം നടത്തുമെന്നാണ് എക്സിറ്റ് പോൾ സർവേകൾ പറയുന്നത്. വലിയ മുന്നേറ്റം നടത്തുമെന്നാണ് എക്സിറ്റ് പോൾ പറയുന്നത്. അങ്ങനെ ഒരു മുന്നേറ്റം ബംഗാളിൽ നടത്താൻ പറ്റില്ല, അങ്ങനെ ഒരു മുന്നേറ്റം ബംഗാളിൽ നടക്കുകയുമില്ല എന്ന് പൊളിറ്റിക്സ് കേരള ഉദാഹരണ സഹിതം വ്യക്തമാക്കി. അപ്പോൾ തന്നെ രാജ്യത്തിന്റെ എല്ലാ കണ്ണുകളും മമതാ ബാനർജിയിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. മറ്റൊന്ന്, ആന്ധ്രാപ്രദേശിൽ NDA Chandrababu നായിഡുവിന്റെ ബലത്തിൽ വലിയ വിജയം നേടുമെന്നാണ്. അവിടെ YSR Congress ശക്തി കേന്ദ്രമായി മാറും. അപ്പോൾ എല്ലാ കണ്ണുകളും കേന്ദ്രീകരിച്ചിരിക്കുന്നത് രണ്ട് പ്രാദേശിക പാർട്ടികളിലാണ്. ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസിലേക്കും ആന്ധ്രാപ്രദേശിലെ YSR കോൺഗ്രസിലേക്കും. ഇവർ തീരുമാനിക്കും ഇനി ആര് ഭരിക്കുമെന്ന്. പ്രത്യേകിച്ചും ബംഗാളിലെ മമതാ ബാനർജി. മമതാ ബാനർജി ഇന്ത്യ സഖ്യത്തിന് പുറത്തുനിന്ന് പിന്തുണ നൽകുമെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ് അവർ എന്നത് വ്യക്തം. അവിടെ അവർ നേടുന്ന സീറ്റുകളാകും BJPയെ സംബന്ധിച്ചിടത്തോളം, ഹാട്രിക്കിനെ സംബന്ധിച്ചിടത്തോളം നിർണായകം. അവർ പുറത്തുനിന്ന് പിന്തുണയ്ക്കും എന്ന് പറഞ്ഞ ഒരു ആശയത്തിൽ നിന്നാണ് ഇന്ത്യ മുന്നണി സർവേ നടത്തിയിരിക്കുന്നത്.
DB news സർവേയും പൊളിറ്റിക്സ് കേരള സർവേയും DB news exit പോളും പൊളിറ്റിക്സ് കേരള എക്സിറ്റ് പോളും ഒക്കെയാണ് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞിരിക്കുന്നത്. മറ്റൊന്ന് BBCയുടെ സർവേ ഫലമാണ്. അവരും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷേ മറ്റ് പ്രമുഖ മാധ്യമങ്ങൾ, നമ്മുടെ രാജ്യത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ, അവരെല്ലാം പറയുന്നത് മോദി ഹാട്രിക് നേടുമെന്നാണ്. അതിലെ കളികൾ ഞങ്ങൾ വ്യക്തമാക്കി കഴിഞ്ഞു. മോദി ഹാട്രിക് നേടണമെങ്കിൽ ഇത്തിരി പുളിക്കും. അത് തീരുമാനിക്കേണ്ടത് മമതാ ബാനർജിയും YSR കോൺഗ്രസും അടക്കമുള്ള പ്രാദേശിക കക്ഷികളാണ്. പ്രത്യേകിച്ചും മമതാ ബാനർജി, ബംഗാളിലെ മമതാ ബാനർജി. ബംഗാളിൽ BJP വമ്പൻ കുതിപ്പ് നടത്തുമെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുമ്പോൾ അത് അവിശ്വസനീയമാണ്, അവിശ്വസനീയം തന്നെയാണ്. അവിടെ BJPക്ക് ബൂത്തിലിരിക്കാൻ ബൂത്ത് ഏജന്റുമാർ പോലും ഇല്ലാത്ത അവസ്ഥ. ഓഹരി വിപണിയും മറ്റുമൊക്കെ കണക്കാക്കിക്കൊണ്ട് അദാനി ഗ്രൂപ്പും അംബാനി ഗ്രൂപ്പും നടത്തിയ എക്സിറ്റ് പോൾ ഫലങ്ങൾ ഫലിക്കില്ല. എന്തായാലും മണിക്കൂറുകൾ മാത്രം നമുക്ക് ബാക്കി. നാളെ നമുക്ക് വീണ്ടും കാണാം. എക്സിറ്റ് പോൾ ഫലങ്ങൾ ശരിയാകുമോ തെറ്റാകുമോ എന്ന് നാളെ നമ്മൾ തിരിച്ചറിയും. എക്സിറ്റ് പോൾ ഫലങ്ങൾ ശരിയായാലും തെറ്റായാലും നാളെ നമ്മൾ തമ്മിൽ കാണും. എക്സിറ്റ് പോൾ ഫലങ്ങൾ ശരിയായാലും തെറ്റായാലും നാളെ നമ്മൾ തമ്മിൽ കാണും. എന്തായാലും എല്ലാ കണ്ണുകളും, രാഷ്ട്രീയ വിദഗ്ധരുടെ എല്ലാ കണ്ണുകളും മമതാ ബാനർജിയിലേക്കാണ്, പിന്നെ YSR കോൺഗ്രസിലേക്ക്. മമതാ ബാനർജി ബംഗാളിൽ അത്ഭുതം കാണിച്ചാൽ, ബംഗാൾ തൂത്തുവാരിയാൽ BJP Bhim, അതായത് സംപൂജ്യം.